എന്നാച്ചേ സോറി ഇത് ഞാനിപ്പോ തന്നെ ശരിയാക്കി തരാം ഇനി ഇങ്ങനൊന്നും ഉണ്ടാവില്ല കേട്ടോ ആ ഒന്ന് അമർത്തിക്കേ ആ ഞെക്ക് ഞെക്ക് ആ ഞെക്ക് അപ്പനി അച്ചാൻ ആവശ്യം ഉണ്ടെങ്കിലും ആ വെല്ലു അമർത്തിയാൽ മതി ഈ വെല്ലുവിടെ ഉണ്ടാവും ഓക്കെ എന്നാ ഞാൻ പോയി അച്ഛനുള്ള ഭക്ഷണമായിട്ട് വരാവേ എന്നാ ശരി വേറെ നേ കഴിക്കാൻ നിൽക്കുന്നോ ഇല്ല ഇല്ല അപ്പനി പോയിട്ട് വരുമോ ആ അതെന്നാ വെറുതെ ചെക്കനെ അച്ഛൻ നമ്മളെ കിടന്നുകൊണ്ട് തന്നെ നമ്മളെ വിളിക്കാൻ ഭാഗത്തിന് ഒരു ബെല്ലിയാ വെച്ചുകൊടുത്തായിരുന്നു അതാ ആഹാ അതോ ഉള്ളല്ലേ പക്ഷെ അത പെന്നിกิน പണിയാവുന്നത് അതോന്ന് എന്തേ സൗണ്ട് വാ അച്ഛാ അച്ഛായേ പുലി വരുന്ന ആവശ്യത്തിന് വിളിക്കുമ്പോൾ ആള് വരില്ലോ ഇതാവുമ്പോ നമ്മള് ബംഗ്ലാവിൽ ഇങ്ങനത്തെ ബുദ്ധിയൊക്കെ ഉണ്ടല്ലേ പിന്നെ അങ്ങനെയാണെങ്കിൽ ഈ ഇന്നത്തെ ലഞ്ച് അഞ്ച എന്താ പറയുന്നു അതും അനുഭവിക്കാനായിട്ടെ ലഞ്ച് റെഡി ആ ഞാൻ ഇത് ഞാനും വരാവേ ആർ കച്ചായ എനിക്ക് വിഷക്കുന്നു കഴിക്കാൻ പോണെന്ന് തോന്നി വേ ഞാൻ കഴിച്ചേച്ചും വന്നിട്ട് ബാക്കി ചെയ്ത് തരാവേ ഈ സാധന എവിടെ ഇരിക്കട്ടെ കഴിച്ചു വരാവേ ഹായ് ഹായ് ഇരിക്ക ഞാനൊന്ന് കൈ കഴുകിയ ശേഷം വരാം ഞാനി എണ്ണ ഉലുവല്ലേ എനിക്കറിയത്തൊന്നുമില്ല എന്റെ വല്യമ്മജി അങ്ങനെ ഉണ്ടാക്കാറ് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നെ കുറച്ചെടുത്തോളൂ അമ്മേ കൊടക്കല്ലേ ഓ അമ്മയൊരു ജോയി ഇപ്പോ വെല്ലം മാത്രമേ ഉള്ളൂ ഓ സോറി ഏയ് കുഴപ്പൊന്നുമില്ല വെല്ലംിച്ചാലേ കുക്കാൻ हां जी जी പറയ് വൈകുന്നേരം കാണാൻ പറ്റോ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഞാൻ തന്നേക്കാം അന്ന് അതിന്റെ ആവശ്യം കഴിഞ്ഞോ കഴിഞ്ഞില്ല എംബസിയിൽ ഇൻ്റർവ്യൂ ആകുമ്പോൾ ഒറിജിനൽ കാണിക്കേണ്ടി വരും എവിടെ വരെണ്ട് കവലേ പോരെ അടിയോ

ഞാൻ ഇസ്രായേലിൽ പോകാനൊരു ജോലിക്ക് നോക്കുന്നുണ്ടായിരുന്നു അപ്പോ ജിജിയ ഏജൻസി ഇതൊരു കുടുംബം ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷൻ കുരുമ പോലും നടക്കേ എന്നാ പിന്നെ ഒരെണ്ണം കൂടെ ആവാല്ലേ പപ്പട വരുന്ന ഉദ്ദേശിച്ച പിന്നെ ഞാൻ വിചാരിച്ച നമ്മളീ പ്രേമത്തിന്റെ കാര്യല്ലേ അതുള്ളത് ഇല്ലാത്ത അപ്പോ എന്തെങ്കിലും നടക്കുന്നത് വേണം നടക്കുന്നവരെ ഓടി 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 ഇഷ്ടപ്പെടുന്ന ആളുടെ മനസ്സിലെത്തും എന്നിട്ട് എന്നിട്ടവിടുന്ന് നെറ്റി വഴി മൂക്ക് ചുണ്ട് കഴുത്ത് അങ്ങനെ എത്താൻ പറ്റുന്ന എല്ലായിടത്തും എത്തണം

ഇപ്പം ഞാൻ നിങ്ങളുടെ മനസ്സിൽ കയറി ഏ പക്ഷെ സത്യമായിട്ട് നെറ്റിക്ക് താഴെ ഇവിടെയും എത്താൻ പറ്റിയിട്ടില്ലല്ലോ ആ ഇനി ഞാൻ വിളമ്പി തരില്ല ആവശ്യമുള്ള കഴിക്കണം ഞാൻ ഇവിടെ തുടച്ചോണ്ടിരുന്ന പച്ച ഭയങ്കരമായിട്ട് ഞെരങ്ങുമോളം ചെയ്യുന്നുണ്ടായിരുന്നു അപ്പൊ ഞാൻ അടുത്ത് വെച്ച ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്നു പറഞ്ഞല്ലേ കഞ്ഞി കുടിക്കുന്നു ബാക്കി എന്നാൽ കളഞ്ഞേക്കട്ടെ